സഹോദരന്റെ കടബാധ്യതയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനാകില്ലെന്ന് പ്രതികരിച്ച നടൻ പ്രഭു. നടന്റെ ബംഗ്ലാവിന്റെ ഭാഗം കണ്ടുകെട്ടാനുള്ള കോടതി ഉത്തരവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രഭു ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. മൂത്ത സഹോദരൻ രാംകുമാറിന്റെ മകന്റെ കടബാധ്യത ഏറ്റെടുക്കാനാകില്ല എന്ന് പ്രഭു മദ്രാസ് ഹൈക്കോടതിയെ അറിയിച്ചു. ടി നഗറിൽ പിതാവ് ശിവാജി ഗണേശന്റെ പേരിലുണ്ടായിരുന്ന ബംഗ്ലാവിന്റെ നാലിലൊരു ഭാഗം കണ്ടുകെട്ടാനുള്ള ഉത്തരവിനെതിരെയാണ് പ്രഭു ഹർജി നൽകിയിരിക്കുന്നത്. സഹോദരങ്ങൾ തമ്മിലുള്ള ധാരണപ്രകാരം അണ്ണയില്ലം ബംഗ്ലാവിന്റെ ഉടമ താനാണെന്നും രാംകുമാറിന് സ്വത്തിൽ അവകാശമില്ലാത്തതിനാൽ അദ്ദേഹത്തിന്റെ ബാധ്യത തീർക്കാനാകില്ലെന്നും പ്രഭു നേരത്തെ കോടതിയെ വ്യക്തമാക്കിയ കാര്യമാണ്. താൻ ഇതുവരെ കടം വാങ്ങിയിട്ടില്ല, മറ്റുള്ളവരുടെ ബാധ്യത ഏറ്റെടുക്കാൻ താൽപര്യമില്ലെന്നാണ് പ്രഭു ഇപ്പോൾ പറയുന്നത്. സഹോദരൻ രാംകുമാറിന്റെ മകനും ഭാര്യയും ചേർന്ന സിനിമാ നിർമ്മാണത്തിനായി വായ്പയെടുത്ത തുക തിരിച്ചടയ്ക്കാത്തതുമായി ബന്ധപ്പെട്ട കേസിലാണ് സ്വത്തിന്റെ ഭാഗം കണ്ടുകെട്ടാൻ കോടതി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. രാംകുമാർ താങ്കളുടെ സഹോദരനല്ലേയെന്നും ഒരുമിച്ചല്ലേ ജീവിക്കുന്നതെന്നും വായ്പ തിരിച്ചടച്ച ശേഷം രാംകുമാറിൽ നിന്നും തുക തിരിച്ചു വാങ്ങിക്കൂടെയെന്നും കഴിഞ്ഞ ദിവസം ഹർജി പരിഗണിക്കുന്നതിനിടെ കോടതി പ്രഭുവിനോട് ചോദിച്ചിരുന്നു. എന്നാൽ രാംകുമാർ പലരിൽ നിന്നും കടം വാങ്ങിയിട്ടുണ്ടെന്നും നിർദ്ദേശം അംഗീകരിക്കാനാകില്ലെന്നും പ്രഭു മറുപടി നൽകുകയും ചെയ്തു. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.